ഒരു വ്യക്തി നിങ്ങളെ തേച്ചു പോയാൽ അടുത്ത വ്യക്തി നിങ്ങളെ തേടി വരുന്ന സമയം ഏത്? ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നിങ്ങളുടെ ഒരു പ്രണയം തകർന്നാൽ തൊണ്ണൂറ് ദിവസം മുതൽ നൂറ്റമ്പത് ദിവസത്തിനുള്ളിൽ അടുത്ത ഒരു വ്യക്തി നിങ്ങളിലേക്ക് അടുത്ത് വരാൻ സാധ്യത കൂടുതൽ ആണ്. ഈ സമയവും കടന്നു പോവുകയാണെങ്കിൽ പിന്നെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കഴിഞ്ഞ് നോക്കിയാൽ മതി, ബാക്കി കാര്യങ്ങൾ അവിടെ എത്തി നിൽക്കത്തുള്ളൂ. കാരണം ഒരു പ്രണയം തകർന്നു കഴിഞ്ഞാൽ അതിനെ റീക്രിയേറ്റ് ചെയ്ത് കൊണ്ടുവരണം എന്നുള്ളത് നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഒരവസ്ഥയാണ്. അത് ഹൃദയത്തിൻ്റെ ഒരു ആവശ്യമായി മാറുകയാണ്. ഹൃദയം അതിനായി ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. അത് പോയ വ്യക്തി പോയാൽ പോട്ടെ, മറ്റാരിൽ നിന്നെങ്കിലും ആ ശൂന്യത നികത്തിയാൽ മതി എന്നുള്ളതാണ് ഹൃദയത്തിൻ്റെ അവസ്ഥ. അതുകൊണ്ട് ഹൃദയം ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. എവിടെയെല്ലാമോ ട്രൈ ചെയ്യാമോ അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന അവസ്ഥയ്ക്കിടയിൽ എപ്പോഴോ മറ്റൊരാൾ തേടി വരാൻ സാധ്യത കൂടുതലാണ്. ഇതാണ് പ്രകൃതിയുടെ മറ്റൊരവസ്ഥ. അത് ഓട്ടോമാറ്റിക്കായി സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെ തേടി വരുന്ന വ്യക്തികൾ ആ പോയ വ്യക്തിയുടെ രൂപത്തോട് സാദൃശ്യമുള്ളതോ മുഖത്തോട് സാദൃശ്യമുള്ളതോ സ്വഭാവത്തോട് സാദൃശ്യമുള്ളതോ സംസാരത്തോട് താല്പര്യമുള്ളതോ അല്ലെങ്കിൽ മുടി അങ്ങനെയായിരിക്കുക, ഷേപ്പ് അങ്ങനെയായിരിക്കുക, അങ്ങനെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ സാദൃശ്യമുള്ളതായിരിക്കാനാണ് സാധ്യത. അല്ലെങ്കിൽ ഹൃദയം ഇഷ്ടപ്പെടാൻ പോകുന്നത് അങ്ങനെയുള്ളവരെ ആയിരിക്കും. ആ പോയ വ്യക്തിയോട് രൂപസാദൃശ്യമുള്ളവരെ മാത്രമാണ് ഹൃദയം കൂടുതലായി തന്നിലേക്ക് അടുപ്പിക്കാൻ ശ്രമിക്കുക. ഇതും ഒരു പ്രത്യേകതയാണ്. ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ തൊണ്ണൂറ് ദിവസം മുതൽ നൂറ്റമ്പത് ദിവസം വരെ ഹൃദയം ആക്റ്റീവായി തിരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഒരു വ്യക്തിയെ. അതിനിടയിൽ പ്രകൃതിയുടെ മറ്റവസ്ഥകളും കൂടി ചേരുമ്പോൾ മറ്റൊന്ന് വന്നു ചേരാൻ സാധ്യത കൂടുതലാണ്. അത് കഴിഞ്ഞാൽ പിന്നെ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം കഴിഞ്ഞേ അത് സംഭവിക്കത്തുള്ളൂ. ഇങ്ങനെയുമുണ്ട് കാര്യങ്ങൾ. ഇത് മനസ്സിലാക്കിയിരിക്കുക. ഇങ്ങനെയാണ് പലരുടെയും പ്രണയം തകർന്ന പലരുടെയും ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള ഗ്രാഫിൻ്റെ അവസ്ഥകൾ. ചിലർ പ്രണയം ഒന്ന് തകർന്നു കഴിഞ്ഞാൽ ഇനി ഒന്നും വേണ്ട എന്ന് വെച്ചുകൊണ്ട് നിരാശരായി നടക്കും. ഒന്നിലും ശ്രദ്ധിക്കാതെ നടക്കുന്നവർക്ക് യാതൊന്നും സംഭവിക്കുകയും ഇല്ല, യാതൊരാളും വന്നു ചേരത്തുമില്ല. ഇതും അറിഞ്ഞിരിക്കണം. കാരണം നിങ്ങൾ തകർന്ന് വേദനിക്കുമ്പോൾ പ്രകൃതി നിങ്ങളിലേക്ക് ഇട്ടു തരുന്ന മറുമരുന്നാണ് മറ്റൊരാളുടെ സ്നേഹം. അതുവഴിയായി നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ആ വേദനയും ശൂന്യതയും അകറ്റാൻ ഇടയായിത്തീരുന്നു. ഇതൊക്കെ ഇന്നിവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. മൊത്തത്തിൽ സംഭവിക്കുന്നത് ഇതാണ്. ആരും രക്ഷപ്പെട്ടു പോകുന്നില്ല. നിങ്ങളെ സ്നേഹിക്കുന്നവർ നിങ്ങളെ തള്ളിപ്പോയാൽ അവർ ചെന്ന് സ്നേഹിക്കുന്നവർ അവരെയും തള്ളിപ്പോയിരിക്കും. ഇതാണ് പ്രണയത്തിൻ്റെ ഒരു പൊതുസ്ഥിതി. ആരും എവിടെയും വിജയിക്കാൻ പോകുന്നില്ല. ആരൊക്കെ നിങ്ങളെ ഉപേക്ഷിച്ച് പോയാലും തള്ളിപ്പോയാലും ഈ ഭൂമിയിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല, ആരെങ്കിലുമൊക്കെ നിങ്ങളെ തേടി വന്നിരിക്കും. നിങ്ങളിലേക്ക് യോജിക്കുന്ന വ്യക്തികൾ ഒരു വ്യക്തി പോകുമ്പോൾ അടുത്ത വ്യക്തി എന്ന ലെവലിൽ വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഈ ഭൂമിയിൽ ഒറ്റയ്ക്കല്ല, നിങ്ങൾ ഒരിക്കലും തകർന്നു പോകത്തുമില്ല. പക്ഷെ സ്വയം മനസ്സ് തകർന്ന് മൂകമായി ഇരിക്കാതിരിക്കുക. എല്ലാം തകർന്നു പോയി തീർന്നു എന്നുള്ള ചിന്ത ഒഴിവാക്കിക്കൊണ്ട് സന്തോഷമായി മുന്നോട്ട് പോകാമെങ്കിൽ, പിടിച്ചു നിന്ന് മുന്നോട്ട് പോകാമെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള സന്തോഷം, നിങ്ങൾക്ക് ആവശ്യമുള്ള വ്യക്തികൾ, നിങ്ങൾക്ക് ആവശ്യമുള്ള സ്നേഹമൊക്കെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നതാണ്. ഇത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക ജീവിതത്തിൽ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.